Arundhati Menon. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു മലയാളി മനസ്സിലും ആദ്യം തെളിയുന്നത് കണിശക്കാരിയായ ഒരു യുവ IAS ഉദ്യോഗസ്ഥയുടെ ചിത്രമാണ്. വെറും 27-ാം വയസ്സിൽ ഒരു ജില്ലയുടെ കളക്ടർ പദവിയിലേക്കെത്തിയ അരുന്ധതി തന്റെ കർമ്മശേഷി കൊണ്ടും സത്യസന്ധത കൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ ജനഹൃദയങ്ങളിൽ ഇടം നേടി. സർക്കാർ ഫയലുകൾക്കിടയിലും ഔദ്യോഗിക യോഗങ്ങളിലും അവർ തന്റെ ബുദ്ധിയും കഴിവും തെളിയിച്ചു. എന്നാൽ ഈ ഔദ്യോഗിക ജീവിതത്തിനപ്പുറം അരുന്ധതിക്ക് തന്റേതായ ഒരു സ്വകാര്യ ലോകമുണ്ടായിരുന്നു. പദവികൾക്കും പണത്തിനുമപ്പുറം നിഷ്കളങ്കമായ സ്നേഹവും ലാളിത്യവും ആഗ്രഹിച്ച ഒരു സാധാരണ പെൺകുട്ടി. നഗരത്തിലെ ആഡംബര ജീവിതത്തോട് അരുന്ധതിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സർക്കാർ വക ക്വാർട്ടേഴ്സിൽ താമസിക്കാതെ നഗരത്തിൽ നിന്ന് അല്പം മാറി പ്രകൃതി രമണീയമായൊരു കൊച്ചു ഗ്രാമത്തിലെ പഴയ തറവാട്ട് വീട്ടിലായിരുന്നു അവളുടെ താമസം. വലിയ മരങ്ങളും കുളവും തണുത്ത കാറ്റുമുള്ള ആ വീട് അരുന്ധതിക്ക് എന്നും ഒരു അഭയകേന്ദ്രമായിരുന്നു. ഒരു ദിവസം വീടിന്റെ ചുറ്റുമതിലുകളിൽ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്താൻ തീരുമാനിച്ചു. അതിനായി വന്ന തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഇരുണ്ട നിറവും ഉറച്ച ശരീരവും തിളക്കവുമുള്ള കണ്ണുകളുമുള്ള ഒരു യുവാവ് അരുന്ധതിയുടെ ശ്രദ്ധ കവർന്നു. അവന്റെ പേര് രാജു എന്നാണ്. രാജുവിനെ ആദ്യമായി കണ്ടപ്പോൾ അരുന്ധതിക്ക് തോന്നിയത് അവന്റെ കണ്ണുകളിലെ നിഷ്കളങ്കതയായിരുന്നു. സാധാരണ കൂലിപ്പണിക്കാരെ പോലെ ആയിരുന്നില്ല അവൻ. അവന്റെ ചലനങ്ങളിൽ ഒരു തരം സൂക്ഷ്മതയും ചിട്ടയും ഉണ്ടായിരുന്നു. പണികൾക്കിടയിൽ അവൻ മറ്റു തൊഴിലാളികളോട് സംസാരിക്കുന്നത് അരുന്ധതി ശ്രദ്ധിച്ചു. ജോലിയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അവൻ വ്യക്തമായ കാഴ്ചപ്പാടുകളോടെ സംസാരിച്ചു. അവന്റെ വാക്കുകളിൽ അനുഭവ സമ്പത്തും അറിവും നിറഞ്ഞിരുന്നു. പലപ്പോഴും അരുന്ധതി ശ്രദ്ധിക്കാതെ വരുമ്പോൾ പോലും അവൻ ജോലിയുടെ ഓരോ ഘട്ടവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് അവൾ കണ്ടിട്ടുണ്ട്. അവനോട് സംസാരിക്കണമെന്ന് അവൾക്ക് തോന്നി. എന്നാൽ കളക്ടർ എന്ന പദവിയിൽ അത് അത്ര എളുപ്പമായിരുന്നില്ല. ചുമർപ്പണി തീർന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രാജുവിന്റെ മുഖം അരുന്ധതിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. അവന്റെ നിഷ്കളങ്കമായ പുഞ്ചിരിയും അവന്റെ സംസാരത്തിലെ ലാളിത്യവും അവളെ ആകർഷിച്ചു. ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും അവൾ രാജുവിനെക്കുറിച്ച് ചിന്തിച്ചു. അപ്രതീക്ഷിതമായ ഒരു ദിവസം കളക്ട്രേറ്റിന്റെ പ്രധാന കവാടത്തിന് സമീപം ഒരു ചെറിയ പച്ചക്കറി കടയിൽ അരുന്ധതി രാജുവിനെ കണ്ടു. അവനവിടെ കപ്പയും ചേമ്പും പോലുള്ള നാടൻ കിഴങ്ങുവർഗ്ഗങ്ങൾ വിൽക്കുകയായിരുന്നു. അരുന്ധതി അവനെ വിളിച്ച് സംസാരിച്ചു. ആ സംഭാഷണത്തിൽ രാജുവിന്റെ സത്യസന്ധതയും ജീവിതത്തോടുള്ള അവന്റെ കാഴ്ചപ്പാടുകളും അരുന്ധതിയെ കൂടുതൽ ആകർഷിച്ചു. തനിക്ക് ജീവിതത്തിൽ ഒരു പങ്കാളിയായി വേണ്ടത് വലിയ പണക്കാരനെയോ ഉന്നത പദവിയുള്ളവനെയോ അല്ലെന്നും മറിച്ച് ലാളിത്യവും സ്നേഹവുമുള്ളൊരു സാധാരണക്കാരനെയാണെന്നും അവൾ തിരിച്ചറിഞ്ഞു. അന്നു മുതൽ അവർക്കിടയിൽ സൗഹൃദം വളർന്നു. അരുന്ധതിയുടെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും അവർ പരസ്പരം കാണാനും സംസാരിക്കാനും സമയം കണ്ടെത്തി. ചിലപ്പോൾ കളക്ട്രേറ്റിന്റെ പരിസരത്തുള്ള ക്യാൻറ്റീനിലോ അല്ലെങ്കിൽ അരുന്ധതിയുടെ വീട്ടിലോ അവർ കണ്ടുമുട്ടി. രാജുവിന്റെ ജീവിത രീതിയും ചിന്തകളും അരുന്ധതിയെ അത്ഭുതപ്പെടുത്തി. അവൻ ദിവസവും പത്രങ്ങൾ വായിക്കുകയും ലോകരാജ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ പുലർത്തുകയും ചെയ്തു. അവൻ തന്റെ ചെറിയ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം അശരണരെ സഹായിക്കാൻ ഉപയോഗിച്ചിരുന്നു. അവന്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും നിഷ്കളങ്കമായ സ്നേഹം അരുന്ധതി തിരിച്ചറിഞ്ഞു.
പ്രണയം അവരെ അറിയാതെ വന്നു മൂടി. ഒരു കളക്ടർ ഒരു സാധാരണ കൂലിപ്പണിക്കാരനെ പ്രണയിക്കുന്നത് കേട്ടപ്പോൾ അരുന്ധതിയുടെ വീട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ഈ ബന്ധത്തെ ശക്തമായി തന്നെ എതിർത്തു. ഒരു കളക്ടറായി നീ എങ്ങനെ ഒരു കൂലിപ്പണിക്കാരനെ വിവാഹം കഴിക്കും? സമൂഹത്തിൽ ഞങ്ങൾ എങ്ങനെ തലയുയർത്തി നിൽക്കും? മാതാപിതാക്കൾ ചോദിച്ചു. പക്ഷെ അരുന്ധതി തന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നു. സമൂഹത്തിന്റെ കെട്ടുപാടുകൾക്കോ പദവി വ്യത്യാസങ്ങൾക്കോ അപ്പുറം സ്നേഹത്തെ മാത്രം കണ്ട അവൾ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് രാജുവിനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് അവരുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോവുകയായിരുന്നു. രാജു അരുന്ധതിക്ക് എന്നും വലിയ പിന്തുണ നൽകി. അവളുടെ ജോലിയെയും തീരുമാനങ്ങളെയും അവൻ ബഹുമാനിച്ചു. കളക്ടറുടെ ഭർത്താവായിട്ടും രാജു തന്റെ പഴയ ജീവിത രീതികൾക്ക് മാറ്റം വരുത്തിയില്ല. ഇപ്പോഴും അവൻ കഠിനാധ്വാനം ചെയ്ത് ജീവിച്ചു. രാവിലെ അവൻ പണിക്ക് പോകും, വൈകുന്നേരം തിരികെ വന്നാൽ അരുന്ധതിയുടെ കാര്യങ്ങൾ നോക്കുകയും വീട്ടുജോലികളിൽ സഹായിക്കുകയും ചെയ്യും. ഇത് പലർക്കും അത്ഭുതമായിരുന്നു. അതേസമയം ചിലർക്ക് അവനോട് പുച്ഛമായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും രാജു അതൊന്നും കാര്യമാക്കിയില്ല. ഒരു ദിവസം അരുന്ധതിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ഫയൽ അവളുടെ മേശപ്പുറത്തെത്തി. അതൊരു വലിയ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടതായിരുന്നു. സംസ്ഥാനത്തെ ഉന്നതരായ പല രാഷ്ട്രീയ നേതാക്കളും ബിസിനസ്സുകാർക്കും ഇതിൽ പങ്കുണ്ടായിരുന്നു. ഫയൽ വിശദമായി പരിശോധിച്ച് അരുന്ധതി ഞെട്ടിപ്പോയി. ആ ഫയലിൽ വർഷങ്ങൾക്ക് മുമ്പ് തകർക്കപ്പെട്ട ഒരു പുരാതന ക്ഷേത്രവും അതിനോട് ചേർന്നുള്ള അക്ഷയനിധിയെക്കുറിച്ചുമുള്ള വിവരങ്ങളുണ്ടായിരുന്നു. ഈ നിധി കണ്ടെത്തി രാജ്യത്തിന്റെയും ജനങ്ങളുടെയും നന്മയ്ക്കായി ഉപയോഗിക്കുക എന്നതായിരുന്നു ഈ ഫയലിന്റെ പ്രധാന വിഷയം. ഈ നിധി കണ്ടെത്തിയാൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് സഹായമാവുകയും ഈ പ്രദേശത്ത് വികസനം കൊണ്ടുവരികയും ചെയ്യാം. എന്നാൽ ഈ നിധി തട്ടിയെടുത്ത് സ്വന്തമാക്കാനായിരുന്നു പല ഉന്നതരുടെയും ലക്ഷ്യം. അരുന്ധതിക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നി. കാരണം ആ ഫയലിൽ സൂചിപ്പിച്ചിരിക്കുന്ന അതേ ക്ഷേത്രത്തെക്കുറിച്ച് രാജു ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. അവൻ ചെറുപ്പത്തിൽ ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് കളിച്ചിരുന്നതായും അവിടെ ചില രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ടെന്നും രാജു ഒരിക്കൽ തമാശ രൂപേണ പറഞ്ഞിരുന്നു. അരുന്ധതിക്ക് ആകാംക്ഷയായി. വൈകുന്നേരം രാജു വന്നപ്പോൾ അവൾ ഈ ഫയലിനെ കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ രാജുവിന്റെ മുഖത്തൊരു ഭാവമാറ്റം അവൾ ശ്രദ്ധിച്ചു. അവന്റെ സാധാരണ പുഞ്ചിരി മാഞ്ഞു. കണ്ണുകളിൽ ഒരു തരം ഗൗരവം നിഴലിച്ചു. അരുന്ധതിയുടെ ചോദ്യങ്ങൾ കേട്ട് രാജു ഒരു നിമിഷം നിശബ്ദനായി. പിന്നീട് അവൻ അവളെ തന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് അവളോട് സത്യങ്ങൾ വെളിപ്പെടുത്തി. ഞാനൊരു സാധാരണ കൂലിപ്പണിക്കാരനല്ല അരുന്ധതി, അവൻ പറഞ്ഞു തുടങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിന്റെ സംരക്ഷകനായിരുന്ന ഒരു പഴയ രാജകുടുംബത്തിലെ അംഗമാണ് ഞാൻ. തലമുറകളായി എൻ്റെ പൂർവികർ ഈ അക്ഷയനിധിയുടെ രഹസ്യം സൂക്ഷിച്ചു പോന്നു. ഈ നിധി പാവപ്പെട്ടവർക്കും അശരണർക്കും വേണ്ടിയുള്ളതായിരുന്നു, രാജു തുടർന്നു. വർഷങ്ങൾക്ക് മുമ്പ് ദുഷ്ടരായ ചിലർ ഈ നിധി തട്ടിയെടുക്കാൻ ശ്രമിച്ചു. അവർ എൻ്റെ കുടുംബത്തെ വേട്ടയാടി. എൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അവർ ഇല്ലാതാക്കി. ഞാൻ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അന്ന് മുതൽ ഞാനൊരു പ്രതിജ്ഞയെടുത്തു. എൻ്റെ യഥാർത്ഥ ലക്ഷ്യം പുറത്തു പറയാതെ ഒരു സാധാരണക്കാരനായി ജീവിച്ച് ആ നിധി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവരെ കണ്ടെത്താനും ആ നിധി വീണ്ടെടുത്ത് എൻ്റെ പൂർവികരുടെ ആഗ്രഹം പോലെ സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കാനുമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും കൂലിപ്പണിക്കാരനായി ജീവിച്ചത്.
ആരും എന്നെ സംശയിക്കില്ലല്ലോ. രാജുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ച് ഞാൻ വർഷങ്ങളായി നിരീക്ഷിക്കുകയായിരുന്നു അരുന്ധതി. ഈ നിധിക്ക് പിന്നിലുള്ളവരെക്കുറിച്ച് എനിക്ക് ഒരുപാട് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അവരുടെ ഓരോ നീക്കങ്ങളും ഞാൻ നിരീക്ഷിച്ചു. എന്റെ കയ്യിൽ ഈ കേസിനെ സഹായിക്കുന്ന നിർണായകമായ ഒരുപാട് തെളിവുകളുമുണ്ട്. അവനൊരു രഹസ്യ അറ തുറന്ന് പഴയ ചില രേഖകളും ഭൂപടങ്ങളും വീഡിയോ ക്ലിപ്പുകളും അരുന്ധതിയെ കാണിച്ചു. ആ തെളിവുകൾ രാജു ഇത്രയും കാലം കൂലിപ്പണിക്കാരനായി ജീവിച്ചതിന്റെ എല്ലാം പിന്നിലുള്ള വലിയൊരു ലക്ഷ്യം വ്യക്തമാക്കുന്നതായിരുന്നു. സത്യമറിഞ്ഞ അരുന്ധതി ഞെട്ടിപ്പോയി. തന്റെ ഭർത്താവ് ഇത്ര വലിയൊരു രഹസ്യം ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചതിൽ അവൾക്കൊരു നിമിഷം വിഷമം തോന്നിയെങ്കിലും അവന്റെ ലക്ഷ്യവും ദൃഢനിശ്ചയവും അവളെ അഭിമാനം കൊള്ളിച്ചു. അവൾ രാജുവിനെ കെട്ടിപ്പിടിച്ചു. നമ്മൾ ഇത് ഒരുമിച്ച് തന്നെ നേരിടും. ഈ നിധി നമ്മൾ വീണ്ടെടുക്കുകയും ചെയ്യും. നിന്റെ കുടുംബത്തിന് നീതി നേടിക്കൊടുക്കും. അരുന്ധതിയും രാജുവും ചേർന്ന് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. രാജു നൽകിയ വിവരങ്ങളും തെളിവുകളും അരുന്ധതിക്ക് വലിയ സഹായമായി. ഒരു കളക്ടറുടെ അധികാരവും രാജുവിന്റെ രഹസ്യ വിവരങ്ങളും ചേർന്നപ്പോൾ കേസ് അതിവേഗം മുന്നോട്ട് പോയി. ഉന്നതരായ പല രാഷ്ട്രീയ നേതാക്കളും ബിസിനസ്സുകാരും ഉൾപ്പെടെ നിധി തട്ടിയെടുക്കാൻ ശ്രമിച്ചവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. അവർക്ക് അർഹിക്കുന്ന ശിക്ഷയും ലഭിച്ചു. ഒടുവിൽ പുരാതന ക്ഷേത്രത്തിൽ നിന്ന് അക്ഷയനിധി കണ്ടെത്തി. അത് വെറുമൊരു സ്വർണമോ രത്നങ്ങളോ ആയിരുന്നില്ല, മറിച്ച് അറിവിന്റെയും വിഭവങ്ങളുടെയും വലിയൊരു ശേഖരമായിരുന്നു. രാജുവിന്റെ പൂർവികർ സൂക്ഷിച്ചു വെച്ച പുരാതന ഗ്രന്ഥങ്ങളും ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളും അതുപയോഗിച്ച് നിർമ്മിച്ച പല വസ്തുക്കളും അതിലുണ്ടായിരുന്നു. ആ നിധി സമൂഹ നന്മയ്ക്കായി വിനിയോഗിക്കപ്പെട്ടു. ആ ഗ്രാമം മാറുകയും പുതിയ വിദ്യാലയങ്ങളും ആശുപത്രികളും മറ്റ് സൗകര്യങ്ങളും അവിടെ വരികയും ചെയ്തു. പാവപ്പെട്ടവർക്ക് തൊഴിൽ ലഭിക്കുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്തു. രാജുവിന്റെയും അരുന്ധതിയുടെയും സ്നേഹവും സത്യസന്ധതയും ധീരതയും ആ നാടിന് വെളിച്ചമായി. ലോകം പണത്തെയും പദവികളെയും തേടുമ്പോൾ സ്നേഹത്തിനും സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള അവരുടെ യാത്ര ഒരുപാട് പേർക്ക് പ്രചോദനമായി. അവരുടെ കഥ കാലങ്ങൾക്കപ്പുറം ഒരു ഐതിഹ്യം പോലെ നിലനിന്നു. സാധാരണ മനുഷ്യരിലും അസാധാരണമായ രഹസ്യങ്ങളും ലക്ഷ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആ കഥ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.